ആ മക്കളെ, ഇന്ന് നല്ല അടിപൊളി ചക്കലുവ ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പം ചൂടൊക്കെ മാറി നല്ല മഴ പെയ്യാൻ തുടങ്ങിയില്ലേ? അപ്പൊ ഈ മഴയത്ത് ഇങ്ങനെ കട്ടൻ ചായയും ചക്കലുവും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? അപ്പൊ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പൊ അതാ ചക്ക ആദ്യം കട്ട് ചെയ്ത് അതിന്റെ ചോള പറിച്ചെടുക്കുകയാണ്. അപ്പൊ അത് ലാസ്റ്റ് ചക്കയാണ് കേട്ടോ. ഏകദേശം ചക്കയൊക്കെ മഴയത്ത് വീണ് ചാടി ചാടി ഫുള്ള് ചീഞ്ഞു പോയിട്ടോ. മേലെ ഒരു പ്ലാവിലുണ്ടായ ചക്ക അങ്ങനെ കളയലൊന്നുമില്ല. എല്ലാ പ്രാവശ്യം ചക്ക സീസണിൽ ഞാൻ ചക്ക ചോള പറിച്ച് അതിന്റെ കുരുവൊക്കെ കളഞ്ഞ് വേവിച്ച് വെക്കലാട്ടോ. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ കുറച്ച് വേവിച്ചും വെക്കുന്നുണ്ട്. ഇതും കൂടെ ഒരു ചക്കാലി ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പൊ ഇത് അത്യാവശ്യം കഴിക്കാനും പിന്നെ കൂട്ടാൻ വെക്കാനും ഇടിച്ചക്ക. അപ്പൊ ഇത് അത്യാവശ്യം ഇടിച്ചക്കപ്പേരി ഉണ്ടാക്കാനും കൂട്ടാൻ വെക്കാനും പഴുത്തത് കഴിക്കാനും എല്ലാറ്റിനും പറ്റിയ ചക്ക കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ. പഴുത്താലും നല്ല ടേസ്റ്റാണ്, കൂട്ടാൻ വെച്ചാലും ടേസ്റ്റാണ്, ഇതിന്റെ കുരു നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പൊ ഇനി ഇത് നമ്മള് ഇതിന്റെ കൂനൊക്കെ ചെത്തി ഇതിന്റെ ചുള എടുത്ത് കുരു കളഞ്ഞ് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല വിളഞ്ഞിണ്ട്. വിളഞ്ഞിയൊക്കെ ലാസ്റ്റ് ശരിയാക്കാം. എന്തായാലും കഴിയുമ്പോ വിളഞ്ഞി ആവും. ലാസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണിട്ട് കഴുകേണ്ടി വരും. അപ്പൊ അത് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്യണം കേട്ടോ. അപ്പോഴതിനൊരു സ്പീഡൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്നിങ്ങനെ തോന്നി കുറച്ച് ചക്കലും ഉണ്ടാക്കിയാലോ, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നയവും നീവും വരുന്നുണ്ട്. ഇപ്പൊ നയവിന് ഭയങ്കര ഇഷ്ടാട്ടോ. അങ്ങനെയൊക്കെ തിന്നാൻ ആളുണ്ടെങ്കിൽ അത് ഉണ്ടാക്കാനൊരു എന്താ പറയാ ക്രേസ് ഉണ്ടാവുള്ളൂ കേട്ടോ. കേട്ടോ, നല്ല അടിപൊളി ചക്കയാണ്. കഴിച്ചു കേട്ടെ, സമാധാനമില്ല ഇതിന്റെ സ്മെല്ല് കേട്ടിട്ട്. കളറില്ലെങ്കിലും നല്ല മധുരാട്ടോ. ഇത് ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കണം. ചോറൊക്കെ നമ്മൾ ചക്ക സീസണിലും മാങ്ങ സീസണിലൊക്കെ എപ്പോഴായാലും ഭക്ഷണത്തിന് കഴിച്ചിട്ട് കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വയറുവേദന വരും. അപ്പം നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനെ മഴക്കാലത്തൊക്കെ ചക്ക തിന്നാന്. ഭക്ഷണം കഴിക്കാണ്ട് കഴിച്ചാൽ ചിലർക്കൊക്കെ അധികവും വയറുവേദന വരലുണ്ട്. അപ്പം ഭക്ഷണം വയറ് നിറച്ച് കഴിച്ച് ചക്കയും മാങ്ങയും കഴിച്ചാൽ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ആ ചക്ക ഇങ്ങനെ കഴിക്കുമ്പോ തന്നെ ടേസ്റ്റ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാ, നല്ല സ്മെല്ല്. ഇത് നമ്മള് കാറിലൊക്കെ ആർക്കെങ്കിലും വേണമെന്ന് പറഞ്ഞ് കൊണ്ടുപോകുമ്പോ കാറിന്റെ ഉള്ളിൽ മൊത്തം ചക്കയുടെ സ്മെല്ലാവും കേട്ടോ. അപ്പൊ ഈ പിലാവിൽ ഇഷ്ടംപോലെ കായ്ക്കും കേട്ടോ. നമ്മളിങ്ങനെ കൂടുതലുണ്ടാവുമ്പോ നമുക്ക് ഈ ഒരു പിലാവ് ഉണ്ടായതിനു ശേഷം ചക്കന്റെ ക്ഷാമം തീർന്നിട്ടുണ്ട്. മറ്റേത് ഇവിടെ വരിക്കച്ചക്ക രണ്ട് പിലാവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ചില ചക്കകള് എന്താ പറയാ ഇങ്ങനെ പഴുപ്പിച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ചക്ക പഴുത്താലും രസമാണ്, കൂട്ടാൻ വെച്ചാലും രസാട്ടോ. അതുപോലെ ഈ വേനൽക്കാലത്ത് ഈ ചക്കയും കൊണ്ട് ഒരു പരിപാടി എടുക്കാൻ തോന്നൂല കേട്ടോ. മഴക്കാലായാലും ഒരു ചക്കപ്പം ഉണ്ടാക്കാനും ചക്കട ഉണ്ടാക്കാനും ഒക്കെ ഒരു പൂതിയാട്ടോ. നല്ല രസാണ്. ഇതും കൊണ്ട് എന്താ പറയാ ഇലയില് നമ്മള് ചക്കട ഉണ്ടാക്കും കേട്ടോ. അത് നല്ല ടേസ്റ്റ് ആണ്. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പൊ എന്തായാലും കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനി ചുള പറിക്കാൻ ആരെങ്കിലും സഹായം ഇല്ലാണ്ട് പറ്റില്ല കേട്ടോ. മാളോ ഒന്നിട്ട് വാ, ഒന്നിങ്ങോട്ട് വാ, വേഗം വാ.
ഓയ്.
ചുള പറിക്കാന് എന്നാലേ ഇത് കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് ചക്കമ്മ ഇരിക്കേണ്ടി വരും നമ്മള്. ഇനി വേവിച്ചിട്ട് ഉടച്ച് മിക്സിയിൽ അടിക്കണമെങ്കിൽ അടിക്കാ. ഇനി ചുള പറിച്ച് കുരു കളഞ്ഞ് പോണ്ടി കളഞ്ഞ് വേവിച്ച് അടുപ്പത്ത് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ.
ഇതൊക്കെ
വേവിച്ചെടുത്ത് അതൊക്കെ പറിച്ചൂടെ വേവിച്ചെടുത്ത് എന്താ പറയാ ഉടച്ച് ഒന്ന് മിക്സിയിലിട്ട് അടിക്കണമെങ്കിൽ അടിക്ക, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് അലുവ ഉണ്ടാക്കി എടുക്കട്ടോ. എന്തായാലും ഒരുപാട് നാൾ ഇരിക്കും കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, ഈ വർഷം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളൂ. തിന്നാൻ ആള് വേണം എന്തിനാണെങ്കിലും. അപ്പം നയവ വരുന്നുണ്ട് പറഞ്ഞു. അവൻ വന്നാ അവനിങ്ങനെ കൂടെ നിന്ന് ഇതൊക്കെ ചെയ്യണത് ഭയങ്കര ഇഷ്ടാട്ടോ. ഇപ്പൊ ഏകദേശം വിളഞ്ഞൊക്കെ കളഞ്ഞു. കണ്ടുപിടുപോലുള്ള പണിയാണ്. ചോള പറിച്ചട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചാലേ പെട്ടെന്ന് കഴിയുള്ളൂ.
ചൂടെടുക്കണ്ടേ?
അപ്പൊ ചക്ക പണിയെടുക്കുമ്പോ ചൂടെടുക്കാന്നാ പറഞ്ഞത്. ചക്ക ഞാനൊരു ചോള കഴിച്ചിട്ട് എനിക്ക് ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ പുറത്ത് പെയ്യ, എന്നാലും ചൂടാണ്.
ചൂടുണ്ട്. ഉണ്ണിയാളെണ്ടാ?
ആ ചൗണി കളയണം, പോണ്ടി കളയണം, ഒക്കെ കളയണം. അപ്പൊ ആദ്യം നമ്മളിതൊന്നും എടുക്കുക കേട്ടോ, പിന്നെ ഫ്രഷ് ആക്കിയിട്ട് എടുക്കുക.
അങ്ങനെ.
ഞാൻ അടുപ്പിൽ വെക്കുമ്പം നല്ല വൃത്തിയില് കുരുവും ചവണിയും ചൊളിയും ഒക്കെ കളഞ്ഞിട്ട് എടുക്കുക കേട്ടോ. ഇപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് അത്യാവശ്യം പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിട്ട് കുറച്ച് നിങ്ങൾ വേഗം എടുക്കുകയാണ്. പിന്നെ ബാക്കി നമ്മൾ ചെമ്പിൽ വേവിച്ചെടുത്ത് വെക്കും കേട്ടോ. തിന്നാനൊക്കെ പൂതിന്റെ, പക്ഷെ ഇപ്പൊ തിന്നാൻ നിന്നാല് ഒഴിവില്ല. അപ്പൊ ഓരോ പണികൾ എടുക്കുമ്പോ അതിൻ്റെതായിട്ടുള്ള ഇതില് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം, പിന്നെ ആ ഇൻട്രസ്റ്റ് പോവുള്ളൂ. ഇന്നിപ്പോ ഒരു ചക്കരുവ ഉണ്ടാക്കാനൊരു പൂതി ഒന്നാമത് നയവ് വരില്ലേന്ന്, നയവ് വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കണ്ടെന്നൊക്കെ വിചാരിച്ചിരുന്നു ഇപ്രാവശ്യം ഞാന്.
എന്നാ നാളെ വരുന്നു?
മറ്റന്നാളെ, ഇന്ന് 14 അല്ലേ, 16-ാം തീയതി. ഇത് നല്ലോണം ചുളയുള്ള ചക്കയാണ് കേട്ടോ. ഒരു ചക്കന്റെ ഉള്ളിൽ തന്നെ ഇഷ്ടംപോലെ ചുളയുണ്ട് കേട്ടോ. ചില ചക്ക കണ്ടില്ലേ വെറും ചൗണി മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് അങ്ങനെയല്ല, നല്ല ടേസ്റ്റ് എന്ന് പറയാനില്ല കേട്ടോ. അത്യാവശ്യം ടേസ്റ്റ് ഉള്ള ചക്ക എന്ന് പറയാ. ചില വരിക്ക ചക്ക തേനൊലിക്കുന്നൊക്കെ പറയില്ല, അതുപോലെ ഒന്നും ഇല്ല കേട്ടോ. എന്നാലും നല്ല ചക്ക തന്നെയാണ്. ഇങ്ങനെ ചക്കര ഉണ്ടാക്കാൻ ബെസ്റ്റാട്ടോ.
ഇയാള്
മയില് കരയുന്നുണ്ട് ഇവിടെ. ഇപ്പൊ മയില് ഇഷ്ടംപോലെ ഉണ്ട്.
ഇതുണ്ട്.
ആദ്യത്തെ പോലല്ല. ആദ്യമൊക്കെ ഒരു മയിലിനെ കാണുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഓടണമായിരുന്നു. ഇപ്പൊ മയിലിനും പേടിയില്ലാണ്ടായിപ്പോഴും മനുഷ്യന്മാര്.
എന്താ ചൂട്, മഴ ഇങ്ങനെ പെയ്യാ. ചക്കമ്മ തൊട്ടപ്പത്തിന് ചൂടെടുക്കലോട്ട്. ചക്ക കൂട്ടാൻ നിന്നാലും ഒക്കെ നല്ല ചൂട്. പക്ഷെ ഇടിച്ചക്കപ്പേരി വെച്ച് തിന്നുമ്പോ ചൂടുണ്ടാവില്ല. ചക്ക പഴുത്തത് കഴിച്ചാലും ശരീരം ചൂടാവും, ചക്ക കൂട്ടാൻ കഴിച്ചാലും ശരീരം ചൂടാവും. മാളൂരിപ്പൊ കൂനുണ്ടാക്കാൻ പോവാണ്.
എന്നാ മേലക്കൂടി
ഇനിയിപ്പൊ ഈ പണി കഴിയാണ്ട് ഞാനോളെ വിടൂല. ഓക്കിപ്പൊ കൂനുണ്ടോ നോക്കാൻ പോണം. ഒന്ന് കിട്ടിക്കണ്ടാൽ അങ്ങനെയാണ്.
ഉണ്ടല്ലോ.
പിന്നെ റഫിയാത്ത നമുക്കും തൊടുകൂടെ പോയി നോക്കല്ലേ, നമുക്കും തൊടുകൂടെ പോയി നോക്കല്ലേ. അപ്പൊ ഏകദേശം ചക്ക ചുള പറിച്ച് കഴിഞ്ഞു കേട്ടോ.
സൂപ്പറാണ്.
ഈ പാത്രം നിറഞ്ഞു. മാളൊരു കുഞ്ഞി പാത്രം തന്നിക്കണത്. കുഞ്ഞി ചക്കയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞി ചുളയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നല്ലോണം ചുള ഉണ്ട് കണ്ടോ.
എന്ത് ചക്കല്ലേ.
ഇങ്ങനത്തെ ചക്ക പണി എടുക്കണമെങ്കിൽ കുറച്ച് പണിയാട്ടോ. വലിയ ചുളയാണെങ്കിൽ വേഗം ഉണ്ട്. ഇതിന് ഇതില് കുരും പൊടിയൊക്കെ കളഞ്ഞ് കിട്ടുമ്പോ തന്നെ കുറച്ച് സമയം എന്തായാലും എടുക്കും. പിന്നെ ചോറും കഞ്ഞിയൊന്നും വേണ്ടല്ലോ മോളു.
വേണ്ട, ഞാൻ ചോറൊക്കെ വെച്ചു.
രാവിലെ തന്നെ ഇതിനിറങ്ങിക്കാട്ടോ. ആ ചോറുണ്ട്, ആ കഞ്ഞി കിട്ടിയാലും മതി. റഷ്യയിൽ പോയി എന്നതിന് ശേഷം ഇപ്പൊ കഞ്ഞിയായാലും കുഴപ്പമില്ല.
കൂട്ടാനുണ്ടെങ്കിൽ
റഷ്യയിൽ പോയിട്ട് എന്താ പറയാ, ഈ സാൻഡ്വിച്ചും ബർഗറും ചിക്കനും KFCയും ഒക്കെ എടുത്ത് തിന്ന് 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 നമുക്ക് വെറി പിടിച്ചില്ലേ, അങ്ങനെയായിരുന്നു.
അച്ചാറുണ്ടാക്കിയാ.
എൻ്റെ അമ്മോ, കുറച്ച് അരി കൊണ്ടുവന്നാ മതിയെന്ന് തോന്നി എനിക്ക്. ഞങ്ങക്ക് ഹോട്ടലിന്റെ റൂമില് ഇങ്ങനെ സ്റ്റൗ ഒക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ കറണ്ടിന്റെ അടുപ്പുണ്ടല്ലോ അതുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കവിടെ കുക്ക് ചെയ്യൊക്കെ ചെയ്യായിരുന്നു. അപ്പൊ അങ്ങനെ വിചാരിച്ച് കുറച്ച് അരി എടുത്ത് പോന്നാ മതിയായിരുന്നു. എന്തായാലും ചക്കപ്പണി കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ പണിയൊക്കെ എളുപ്പം എടുക്കണം, അല്ലെങ്കിൽ അവിടെ നിൽക്കും. പിന്നെ ഞങ്ങൾ അടുപ്പ് ഇവിടെ ഇല്ല. ഞങ്ങള് ഈ പണി എടുക്കാൻ വിചാരിച്ചപ്പോ അടുപ്പ് നോക്കുമ്പോ കാണാനില്ല. അതിപ്പോ നമ്മളെ കുടുംബത്തിൽ വേറൊരു ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോയതാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഇന്നിങ്ങനെ ഉണ്ടാക്കണം തോന്നിയ നിലക്ക് അടുപ്പിലായാലും വേണ്ടില്ല, നമ്മൾ വേവിച്ച് ഉണ്ടാക്കും തന്നെയാണ്.
ആ അടുപ്പ് പറ്റൂല.
എവിടെ എവിടെ കൊടുന്നോ?
ചെറുത് ചെറുത് കൊണ്ടു മേലെ വെച്ചിട്ട് അത് ഇതുമ്മ വെച്ചാ മതിയാ
ആ എന്നാ നോക്കട്ടെ. പോണുണ്ട്, ചോള പോണെന്ന് നിറഞ്ഞു നിറഞ്ഞു നിറഞ്ഞു.
അല്ലേ?
ആ ചെറിയൊരു അടുപ്പ് കിട്ടിയിട്ടുണ്ട്. അത് പടിമ വെച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കും അല്ലേ? എന്നാലും ഞങ്ങൾ അടുപ്പത്ത് പണിയെടുക്കൂല.
ഒപ്പിച്ചോക്ക്
എങ്ങനെയുണ്ട്?
കൊച്ചൂരാക്കാരം.
ആ പുകച്ചൂരുണ്ടാവും, അടുപ്പ് കത്തൂല. അപ്പൊ മഴയാണ് ഞങ്ങളുടെ മനസ്സിൽ വിചാരിച്ചുള്ളൂ. പിന്നെ ചക്ക അലുവ ഉണ്ടാക്കുമ്പോഴും അതുപോലെ ഈ ഇങ്ങനെ കടിച്ചാപ്പറിച്ചി മുട്ടായി ഉണ്ടാക്കുമ്പോഴൊക്കെ അടുപ്പത്തൊന്നും ശരിയാവൂല. പെട്ടെന്ന് ഈ വലിയ ഗ്യാസ് സ്റ്റവ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ആയിട്ടും 10 മിനിറ്റ് കൊണ്ട് ആയി കിട്ടും. എന്നാലേ സംഭവം നടക്കുള്ളൂ കേട്ടോ. കയ്യൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം, എന്നാലേ ഇതിന് ശരിയാക്കാൻ പറ്റുള്ളൂ. വേഗം കൊണ്ടേട്ടാ ഇതിന്റെ മടല്.
എടുത്ത് മാറ്റിയൊക്കെ നിറച്ച് ഈച്ച വരാൻ തുടങ്ങി. ചക്ക വീട്ടിലുണ്ടോ മാങ്ങ വീട്ടിലുണ്ടോ എന്നാ ഈച്ച വരട്ടെ. ഇപ്രാവശ്യം നമ്മളവിടെ ഈച്ച വന്നിട്ടേ ഇല്ല. ഇപ്രാവശ്യം ഞങ്ങള് ചക്കന്റെ മടലൊക്കെ ആ ദൂരെ കൊണ്ടിടും, അതുപോലെ മാങ്ങയൊക്കെ ദൂരെ കൊണ്ടിടും. പിന്നെ വേസ്റ്റ് ഒക്കെ നമ്മള് എന്താ പറയാ പച്ചക്കറിക്ക് വേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാത്രത്തിലാക്കി വെക്കും. അതുകൊണ്ട് നമുക്ക് ഈച്ചന്റെ ശല്യം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ അതാ ഇപ്പൊ ചക്ക മുറിച്ച് കണ്ടപ്പം ഈച്ച നന്നായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോ തന്നെയാണ് മാറ്റി ആ തെങ്ങിന്റെ ചോട്ടിൽ കൊണ്ടിട്ട് പോരെ. ഡോറടിച്ചില്ലേ? അപ്പൊ ഞങ്ങള് ചക്കന്റെ കുരും പൂണ്ടിയൊക്കെ മാറ്റി ചുള മാത്രം എടുക്കാൻ പോവാട്ടോ. വേഗം മാട്ടോ, എന്നെ കൊണ്ട് കഴിയൂല അത് മൊത്തം ശരിയാക്കാന്. ഇരിക്കട്ടെ, അതാ നല്ലത്. ഇരുന്നാവുമ്പം ഇവിടെ ഇങ്ങനെ വെക്കുക, ഇത് ഇവിടെ ഇങ്ങനെ. എന്നിട്ട് ഓരോ ചുളന്റെ ഉള്ളിന്ന് കുരും പൊടി എടുത്ത് ചൗണി എടുത്ത് കളയണം കേട്ടോ. ഇത് കട്ട് ചെയ്യൊന്നും വേണ്ട കേട്ടോ. ആ ഒരു പാത്രം ഇവിടെ അടിയിലും വെക്കുക, നമുക്ക് പൊളിക്കാനുള്ള ചക്ക മേലെയും വെക്കുക. ഈസിയാണ് പരിപാടി കണ്ടോ, പെട്ടെന്ന് തീരും. ഞാൻ ചക്കയൊക്കെ നേരാക്കുമ്പോ ഇങ്ങനെ പുറത്തുള്ള സ്ഥലങ്ങളിൽ ഇരിക്കുക നല്ലത്. എന്നാ പിന്നെ വൃത്തിയാക്കാൻ പെട്ടെന്ന്. നമ്മളകത്തൊക്കെ ആയ ആകെ എന്താ പറയാ ഈച്ചയും പൊറുക്കിയും വൃത്തികേടാവും. ഇതില് നമ്മൾ ഉണ്ടാക്കുമ്പോ ഒരു പോണ്ടിയൊന്നും പെട്ടെന്ന് വിചാരിച്ച പ്രശ്നമൊന്നുമില്ല. പക്ഷെ ചക്കക്കുരു പെടരുത് കേട്ടോ. ചക്കക്കുരു പെട്ടാൽ പിന്നെ അത് എന്താ പറയാ ഷെയ്ക്ക് പോലെ ആവുള്ളൂ. അപ്പൊ ഒരു ചക്കക്കുരും പെടാണ്ട് നോക്കണം. ചക്കന്റെ ചുള മാത്രം എടുക്കുക. ചക്കന്റെ ചുള മാത്രം എടുത്ത് നല്ലോണം ശർക്കര ഇട്ട് വേവിക്കണം. അടുപ്പിൽ വെച്ച് ഒരു ദിവസമൊക്കെ വേവിച്ചെടുക്കണമെങ്കിൽ ഒന്നും കൂടി രസം. നമ്മള് എടുത്തു വെക്കാനാണെങ്കിൽ അടുപ്പിൽ വെച്ച് അങ്ങനെ വേവിക്കാൻ നല്ല കേട്ടോ. നമ്മളിവിടെ പെട്ടെന്ന് അലുവ ഉണ്ടാക്കാനൊക്കെ ഗ്യാസിൽ വെച്ച് വെച്ചാൽ മതി. വേഗം വാ, ആ കസാലട്ട് ഇങ്ങോട്ട് ഇരുന്നോ, എന്നെക്കൊണ്ട് തീരൂല. നമ്മൾ ഒരു ചക്ക ഒന്നര ചക്ക മുറിച്ചത്, ഒരു ചക്കന്റെ മുറി അവിടെ ഉണ്ട് ഇനി, അതിന്റെ ചുളയണത്. നല്ല ദാഹം. ഇവിടെ ഒരു തെങ്ങണ്ടിട്ടോ, ഇത് കുള്ളൻ തെങ്ങ കേട്ടോ. അതിന് വേറെ പേരുണ്ട്, ഞാൻ മറന്നു. അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ, വേറെ അത് ഇടിവെട്ടി പോയി. മൂന്ന് തെങ്ങ് വെച്ചതായിരുന്നു കേട്ടോ. അപ്പൊ അതിലിപ്പോ ഇങ്ങനെ കുറച്ച് കായ്ച്ചപ്പോ കുറച്ച് ലേറ്റ് ആയിട്ട് കഴിക്കാട്ടോ. അത്യാവശ്യം നമുക്ക് വെള്ളം കുടിക്കാനുള്ള ഇളനീരുണ്ടായിട്ടുണ്ട്. കുറച്ച് സമയമായി ഞാൻ ഇതിമ്മ പണി പെടുന്നു. എന്തായാലും ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. അപ്പൊ ഇളനീർ റെഡി ട്ടോ. ആഹാ കണ്ടോ ചക്ക. അപ്പൊ ചക്ക എന്താ പറയാ, ചക്കലും ഉണ്ടാക്കുന്ന ഇടയിൽ കൂടി നല്ല ദാഹം. അപ്പളാ ഓർത്തത്, അവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ തെങ്ങുമ്മല് നല്ല ഇളനീരുണ്ട്. അതാ ഇത് പെട്ടെന്ന് തട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് തട്ടല്ലേ, എന്റെ കൊത്തല് മാറിയിട്ടാണ് ശരിക്ക് കേട്ടോ. എന്തായാലും നമുക്ക് കുടിച്ചാ പോരല്ലേ കേട്ടോ. ഇവിടെ നല്ല ഓട്ടായിട്ടുണ്ട്. ആഹാ അടിപൊളി. ചെറിയ അല്ലാണ്ട് ചെത്തണ്ടി വന്നില്ല, ഇതാണ് ഐഡിയ കേട്ടോ. കേട്ടോ, ഇളനീര് പെട്ടെന്ന് ചെത്താൻ ഇങ്ങനെ മതിട്ടോ. ഒരൊറ്റ ചെത്ത് കൊടുക്കുക, ഫുള്ള് ചെത്തേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ടോളി, അത് ഓക്കെ, ഇതൊക്കെ സെറ്റായി. മറ്റേത് ഫുള്ള് ചെത്തണ്ടേ. ആഹാ നല്ല മധുരം കേട്ടോ. എന്തായാലും ഇനി ഒരു 4 തയ്യും കൂടി വെക്കണം. നമുക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇളനീരിട്ട് കുടിക്കാലോ അല്ലേ. ഇത് പാകത്തെ മൂപ്പായിട്ടുള്ളൂ കേട്ടോ. നല്ല വരണ്ടി ഇങ്ങനെ നമുക്കിങ്ങനെ കോരി കഴിക്കാൻ പറ്റിയ, അതുപോലെ ഇളനീർ പുഡിംഗ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല പാകത്തെ മൂപ്പായിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ചക്കയൊക്കെ ചുള പറിച്ച് പോണ്ടിയും ചക്കക്കുരൊക്കെ കളഞ്ഞ് ഇത് നമ്മളൊരു പാത്രത്തിലിട്ട് വേവിച്ചെടുക്കണതിന്റെ അടിയിൽ കണ്ടോ പോണ്ടി വെട്ടിക്കണ്, പോണ്ടിയല്ല ചവണി വെട്ടിക്കണ്, പോണ്ടി വെട്ടിക്കണ്, ഇതൊക്കെ കളയണം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് ശർക്കര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഗ്യാസ് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കണം. കൂടുതലുണ്ടാകുമ്പോ അടുപ്പിൽ വെച്ചിട്ടാ വേവിച്ചെടുക്കല് കേട്ടോ.
അപ്പം ചക്ക വെന്തതിന് ശേഷം ഞാൻ വേറെ ഒരു ഉരുളിയിലോട്ട് മാറ്റിയിട്ടാണ് ചക്കലുവ ഉണ്ടാക്കുന്നത് കേട്ടോ.
ചക്കയൊക്കെ അലുവക്ക് പാകമായിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്തിടുകയാണ്. ഇനി നമുക്ക് കുറച്ച് മൈദപ്പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയും എടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കി കലക്കിയിട്ട് അതിന്റെ പിന്നെ വെള്ളം ഇങ്ങനെ ഊറ്റി അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പൊ നമ്മളിതാ അരിച്ചെടുത്ത മാവ് ഇതിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളേ, ഒരു നുള്ള്. എന്ത് മധുരം നമ്മൾ കഴിക്കുമ്പോ അതിൽ ഇത്തിരി ഉപ്പിടണം കേട്ടോ. ഞാൻ ഇടാറുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. ശർക്കര വേർത്തൊലിക്കുന്നു കേട്ടോ. ചക്ക വേകുന്ന പോലെ ഞാനും വേകുന്നുണ്ട്. നല്ല ചൂട്.
പിന്നെ നമ്മൾ കുറച്ച് നെയ്യ് ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഏകദേശം ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കുകയാണ്. ഏലക്കായ ഇടലില്ല, ഇപ്രാവശ്യം ടേസ്റ്റിന് ഇട്ടാ കേട്ടോ. ഏകദേശം ആയി വരുന്നുണ്ട് കേട്ടോ.
അപ്പം ഇടയ്ക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പൊ നമ്മള് നല്ല നാടൻ ചക്കഹലുവ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ബൗളിലേക്ക് ഒഴിക്കുകയാണ് കുറച്ച് നെയ്യൊക്കെ പുരട്ടിയിട്ട്. ഏകദേശം ഇങ്ങനെ ഈ ഒരു പരുവാകുമ്പം ഹലുവ റെഡി ആവും കേട്ടോ. കണ്ടോ?
അപ്പോൾ നമ്മളിനി ഇതാ ഈ പാത്രത്തിലാണ് ചക്കലുവ റെഡിയാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുകയാണ്.
നമ്മളെ ചക്കഹലുവ റെഡിയായി. കണ്ടാ, ഈ പാത്രത്തിൽ ഒഴിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ഹലുവ സെറ്റായിട്ടോ. ഇനി കുറച്ച് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം. ഇങ്ങനെ മറ്റേ ഹലുവന്റെ മാതിരി ഭയങ്കര കട്ടിയാവൊന്നുമില്ല കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ചക്ക ഹലുവ കഴിക്കാം കേട്ടോ. അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. കുറച്ച് പണി എടുക്കണം എന്നുള്ളൂ. ആ മക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ല മഴയും കട്ടൻ ചായയും ചക്കലുവയും. അപ്പം ചക്കലുവ അപ്പൊ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. മഴയത്ത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല രസമാണ്. പിന്നെ അതുപോലെ വൈകുന്നേരം നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ട്, അപ്പൊ ഞാൻ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് കേട്ടോ അത് കഴിക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യണമൊന്നുമില്ല, നമ്മളിങ്ങനെ സ്പൂണോട് ഇങ്ങനെ എടുത്ത് കേട്ടോ കേട്ടോ. നമ്മോ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാ. അലിഞ്ഞിങ്ങനെ ഇറങ്ങും, നല്ല ടേസ്റ്റാട്ടോ. എന്താ പറയാ, ഏലക്കായിന്റെ ഫ്ലേവറും തേങ്ങാക്കൊത്തും നല്ല നാടൻ രുചി കേട്ടോ. ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാനൊന്നും കിട്ടില്ല കേട്ടോ, പക്ഷെ വീട്ടിൽ ഉണ്ടാക്കി തന്നെ വേണം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്, നല്ല നാടൻ രുചിയാണ് കേട്ടോ. എത്ര തിന്നാലും തിന്നാലും മതിയാവില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്.